ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൂരി മസാല കറിയാണ്. അതിനായിട്ട് ആദ്യം ഒരു സവാള, മൂന്ന് ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി, പിന്നെ രണ്ട് വറ്റൽമുളക്, പിന്നെ നാല് പച്ചമുളക്. എന്നിട്ട് ഈ വെളുത്തുള്ളി ചെറുതായിട്ട് അരിയണം, പച്ചമുളക് ഒന്ന് കീറിയെടുക്കണം. എന്നിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഉഴുന്ന് പരിപ്പിടണം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി ഇടണം. പിന്നെ കീറി വെച്ചിരുന്ന പച്ചമുളകും ഇടണം. പിന്നെ നമ്മൾ രണ്ട് വറ്റൽ മുളകും ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടണം. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരുന്ന സവാള അരിഞ്ഞത് ഇടണം. എന്നിട്ടതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. എന്നിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തിരുന്ന രണ്ട് ഉരുളക്കിഴങ്ങാണിത്. ഇത് കു ചെറുതായിട്ട് അരിഞ്ഞ് കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. അത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് നന്നായിട്ട് വരുള്ളൂ. എന്നിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കണം. പിന്നെ ഒരു കാര്യം, ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ഇട്ടത്. എന്നിട്ട് ഈ ഈ കറി നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ നമ്മൾ വച്ചേക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ ഒരു ചിക്കൻ ക്യൂബ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് അടച്ച് വയ്ക്ക്, വേവിക്കണം.
കറി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പൂരി മസാല കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.